Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ കോട്ടൻ്റെ നെറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്. അത് 299 മുതലുള്ള റേഞ്ചിലുള്ളതാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ചുങ്കിടിയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഒരു ടൈ ഒക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ. നല്ലൊരു നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ബ്രിക്ക് റെഡ്, നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 299. നമുക്ക് അതിൻ്റെ കളർ ചേഞ്ച് കാണാം. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റെഡാണ്. റെഡും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് 299. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അതിനകത്ത് ഇങ്ങനെ ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 299, സൈസ് XL. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ്. അതിൻ്റെ നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ബ്ലാക്ക് ജ്വല്ലറിയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 299. അടുത്ത് വന്നിരിക്കുന്നതും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ തന്നെയാണ്. ഇങ്ങനത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. റേറ്റ് 299. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഒരു പിങ്ക് കളർ ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അതിന് വേറൊരു പീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഒരു ടൈ ഒക്കെ ഉണ്ട്. 299. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡാണ്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. 299 റേറ്റ്. അടുത്തതിൻ്റെ കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. 299 തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഈ മോഡലാണ്. അതിനകത്ത് പൈപ്പിംഗ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. റെഡ് കളറ്, ഓറഞ്ച് റെഡും കൂടെ ഉള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് ഫുൾ ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കൊക്കെ ആയിട്ട് അതിൻ്റെ വ്യൂ ഇങ്ങനെ വരും. ഇതൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325. അടുത്ത് വന്നിരിക്കുന്നത് എങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് മെറൂൺ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 372. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി എൻസ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒരു കലങ്കാരിയുടെ ഒക്കെ ഡിസൈൻ പോലെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്. നെക്കിലൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്ത വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വൈറ്റിൽ ഇങ്ങനെ ഡിസൈൻ ഉള്ളത് 415 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ബ്ലാക്ക് ഡിസൈൻ, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് വൈറ്റിൽ ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 420. പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ബ്ലാക്ക് ജുവലറിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 490. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വൈറ്റിൽ ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 420. പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ബ്ലാക്ക് ജുവലറിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 490. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പ്യുവർ കോട്ടൺ ആണ്. ഇത് ലിയോൺസിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 470 ആണ്. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ ഉള്ളതാണ്. 470. ഫുൾ വ്യൂ ഇങ്ങനെ വരും. കളർ ഒരു ആഷ് കളറാണ്. അടുത്ത ഒരു ആഷ് കളർ തന്നെയാണ്. ലിയോൺസിന് തന്നെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 485. അടുത്ത ഒരു ലിയോൺസിൻ്റെ നൈറ്റി തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കും വൈറ്റും കൂടെ. റേറ്റ് വന്നിരിക്കുന്നത് 510. നല്ല മോഡലുള്ള നൈറ്റിയാണ്. നല്ല പ്യുവർ കോട്ടൺ. അടുത്തൊരു യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കട്ട് വർക്കിൻ്റെ മോഡൽ സ്ക്വയർ നെക്കൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 515. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എല്ലാം പ്യുവർ. അടുത്തൊരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550. ഇതൊരു ഫുൾ ഓപ്പൺ നൈറ്റിയാണ്. നമ്മുടെ ഹോസ്പിറ്റൽ കേസിനും അതുപോലെ തന്നെ ഡെലിവറി കേസിനൊക്കെ വരുമ്പോഴത്തേനും ഉപയോഗിക്കാൻ പറ്റിയത് ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 415. കോട്ടൺ തന്നെയാണ്. ഫുൾ ഓപ്പൺ ബട്ടണുണ്ട്. ഇതും ഒരു ഫുൾ ഓപ്പൺ നൈറ്റി തന്നെയാണ്. സൈസ് XL ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 415. കളർ ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വൈറ്റിൽ വന്നിരിക്കുന്നത്. ഇനി മെറ്റേണിറ്റി നൈറ്റിയാണ്. രണ്ട് സൈഡിലും സിബൊക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 415. അടുത്തത് ഒരു മെറ്റേണിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 415. രണ്ട് സൈഡിൽ സിബൊക്കെ ഉള്ള മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഒരു മെറ്റേണിറ്റി തന്നെയാണ്. 415 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ ഒരു pink colour. Full view വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എക്സലിൻ്റെ കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.